ഇന്ത്യൻ ക്രിക്കറ്റ് സൂപ്പർ താരം യുവരാജ് സിംഗിന് അമാനുഷിക ശക്തിയുണ്ടോ? ഒരു ഓവറിലെ ആറു പന്തുകളും സിക്സർ പറത്തിയപ്പോൾ മാധ്യമങ്ങളും ആരാധകരും യുവിയെ ഒരു അതിമാനുഷികനായി വിശേഷിപ്പിച്ചു. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ നായകൻ വിരാട് കോഹ്ലി പകർത്തിയ യുവിയുടെ ഒരു വീഡിയോ ശരിക്കും താരത്തിന് അമാനുഷിക ശക്തിയുണ്ടോ എന്ന് സംശയിപ്പിക്കും. ഓവൽ ക്രിക്കറ്റ് ഗ്രൗണ്ടിന്റെ വാതിൽ മാജിക് പോലെ തുറക്കുന്നതും അകത്ത് കയറിയ ശേഷം പുറത്തിറങ്ങി കൈകൊണ്ടുള്ള ആംഗ്യത്തിലൂടെ വാതിൽ അടയ്ക്കുന്നതുമാണ് സംഭവം. സംഭവം കാണുന്നവർക്ക് തമാശയാണെങ്കിലും യുവിയുടെ ഈ സൂപ്പർ പവർ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. ആ വീഡിയോ കാണാം.